അപ്പോൾ ഹായ് എൻ്റെ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ pothichoru ഇൽ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ. നമ്മൾ ഫസ്റ്റിലെ ഇലവാട്ടി ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ചത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് മാത്രമല്ല, ഉള്ളിയും വഴുതനങ്ങയും എല്ലാം ചേർത്തൊരു കൂട്ട് മെഴുക്കുവരട്ടിയായിരുന്നു കേട്ടോ നമ്മുടെ മെഴുക്കുവരട്ടി. പിന്നെ നമ്മളൊരു മീൻ പൊരിച്ചത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ മങ്കട മീൻ പൊരിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാങ്ങാച്ചാറ് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ഇടിച്ചമ്മന്തി വെച്ച് കൊടുത്തു. ഇടിച്ചമ്മന്തി കുറച്ച് തൂകിപ്പോയി കേട്ടോ. ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നേരെയാക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല. കൂടുതൽ നേരെയാക്കാനൊക്കെ നിന്നാൽ ചിലപ്പോൾ ഇല പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ച് പിന്നെ അതങ്ങ് പൊതിഞ്ഞെടുത്തു കേട്ടോ. തന്നെയല്ല, അമ്മയല്ല പൊതിയുന്നത്, ഞാനാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ടാണ് ഞാനാണ് പൊതിയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇലയൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വലിയ പണിയാവും. അതുകൊണ്ട് പിന്നെ ഞാനത് പൊതിഞ്ഞെടുത്തു. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഉള്ളി തീയലാണ് കേട്ടോ. കുറച്ച് നീണ്ടൊക്കെ പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെ ഞാനിന്ന് കറിയായിട്ട് കൊണ്ടുപോയത് ഉള്ളിത്തീയലാണ്. അമ്മ ഉണ്ടാക്കിയിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.